അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ല? അപ്പം എല്ലാവർക്കും ഫാത്തിമ സമീർ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നതെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർക്കുള്ള കുറച്ച് ഉത്തരങ്ങളായിട്ടാണ് വന്നത്. ഏത് വെളിച്ചെണ്ണയിലാണ് നിങ്ങൾ പനങ്കുല ഹെയർ ഓയിൽ ചെയ്യലെന്ന് ചോദിച്ചവർക്കുള്ള മറുപടിയാണ് ഫിൽട്ടർ ചെയ്യാത്ത ചക്കിലാട്ടിയ പ്യുവർ വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മൾ പനങ്കുല ഹെയർ ഓയിൽ ചെയ്യൽ. പിന്നെ നമ്മൾ ഓയിൽ വാങ്ങിയവരോട് പറയുകയാണ്, നിങ്ങളൊരു മൂന്ന് ബോട്ടിൽ തേച്ചാലാണ് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുക. അപ്പോൾ ഒരു ബോട്ടിൽ വാങ്ങിയോലാണെങ്കിൽ ബാക്കി ബോട്ടിൽ കൂടി വാങ്ങിയിട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പം നല്ല റിസൾട്ട് തന്നെയാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഈ ഒരുപാട് നാടുകളിലേക്ക് നമ്മളെ hair oil, Panangula hair oil പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ആ സന്തോഷം നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ നമ്മളെ ഉരുളി വെച്ചിട്ടെല്ലാവരും ചെയ്യൽ, ഇപ്പം നമ്മളൊരു പുതിയ ഉരുളിയും ചട്ടകവും ഒക്കെ സ്വന്തമാക്കിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ അരച്ചെടുത്ത പച്ചമരുന്നുകളാണ്, പച്ചക്കൂട്ടുകൾ.
അപ്പോൾ ഇതാ നമ്മളെ അടുപ്പ് കത്തിച്ച് നമ്മളെ ഉരുളി നമ്മളെ അടുപ്പത്ത് വെച്ചിട്ടോ. ഇനി മരുന്നൊക്കെ ഇതിൽ ഒഴിച്ചു കൊടുക്കണം. ഇത് ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മരുന്നുകളൊക്കെ അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാമേ. ഇനി അടുത്ത
ഇത്രയും മരുന്നുകളല്ലേ ഇത്രയും എണ്ണയിലേക്ക് വരുന്നത്.
ഇതൊന്നുമില്ല, അതിൽ ഇനിയും മരുന്നുകൾ വരാനുണ്ട്. ഇനിയും കുറേ മരുന്നുകൾ വരാനുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചതിന് ഉത്തരമാണ് കേട്ടോ നമ്മൾ പറയുന്നത്. ഈ ഇതിലെന്താ ഏത് വെളിച്ചെണ്ണയാണെന്ന് ഉള്ളത് നമ്മൾ കാണിച്ചു തന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അതിലുള്ള മരുന്നുകൾ മുപ്പത്തഞ്ച് തരം മരുന്നുകൾ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പച്ചമരുന്നുകളും അല്ലാത്ത പൊടിമരുന്നുകളുമായിട്ട് മുപ്പത്തഞ്ചിലധികം മരുന്നുകൾ വെച്ചിട്ടാണ് നമ്മൾ പനങ്കുല ഹെയർ ഓയിൽ തയ്യാറാക്കുന്നത്. പിന്നെ ഇതെന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഓയിൽ, ഇത് തേച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് കേട്ടോ. അപ്പോൾ ഇത് തേച്ചാലുള്ള ഗുണങ്ങൾ എന്ന് വെച്ചാൽ ഇതിൽ യാതൊരു കെമിക്കലും ഇല്ല. ഏ പിന്നെ ആണെങ്കിൽ മുടി കൊഴിച്ചിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. പിന്നെ അതുകൊണ്ടാണെങ്കിൽ താരനില്ലാണ്ടാക്കാം. ഏ പിന്നെ മുടി പൊട്ടൽ നിങ്ങൾക്ക് നിർത്താം. പിന്നെ അതുകൊണ്ട് മുടി കട്ടിയുള്ള മുടിയാക്കാം. ചില മുടികൾ നേർത്ത മുടികൾ കട്ടിയുള്ള മുടിയാക്കാം. അതുപോലെ ഈ ചെമ്പിച്ച മുടികളൊക്കെ നല്ല ബ്ലാക്ക് കളറിലേക്ക് മാറ്റുക കേട്ടോ. പിന്നെ പിന്നെ ഉറക്കക്കുറവ്, ചില ആളുകൾക്കൊരു പ്രായം കഴിഞ്ഞാൽ ടെൻഷനും കാര്യങ്ങളായിട്ട് ഉറക്കില്ല.
ഇത്രയും മരുന്നുകളല്ലേ ഇത്രയും എണ്ണയിലേക്ക് വരുന്നത്.
അത് നല്ലൊരു പരിഹാരം.
ഇതൊന്നുമില്ല, ഇതിൽ ഇനിയും മരുന്നുകൾ വരാനുണ്ട്.
തലക്ക് നല്ല തണുപ്പ് കിട്ടിയിട്ട് ഉറക്കമൊക്കെ നല്ല പോലെ ഉറക്കമൊക്കെ കിട്ടും കേട്ടോ.
ഇനിയും കുറേ മരുന്നുകൾ വരാനുണ്ട്.
പിന്നെ അതുകൊണ്ട് ഇപ്പം നരച്ച മുടികൾ ഇപ്പോൾ വെള്ള കളറായ മുടികൾ നിങ്ങൾക്ക് ബ്ലാക്ക് ആക്കാൻ പറ്റൂല. അപ്പോൾ നിങ്ങൾക്ക് അകാല നര വരാണ്ട് നിൽക്കും. ഇനിയുള്ള ബ്ലാക്കുള്ള മുടി, നരച്ചതല്ലാത്ത ബ്ലാക്കുള്ള മുടികൾ കുറേ കാലം വരെ നിങ്ങൾക്ക് ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടും. അതിലുള്ള മരുന്നുകൾ ഇതിലുണ്ട് കേട്ടോ. പിന്നെ അതുകൊണ്ട് തലമുടിക്ക് ഉണ്ടാകുന്ന വേറെ ഈ കുരുക്കളൊക്കെ ഉണ്ടാവില്ലേ, താരനായിട്ട് ബന്ധപ്പെട്ട് കുരുക്കളൊക്കെ ഉണ്ടാകുന്നതിന് നല്ലൊരു പരിഹാരമാർഗം തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ അതുകൊണ്ടാണെങ്കിൽ തല തലൻ്റെ മുടിൻ്റെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഒരു പരിഹാര മാർഗം തന്നെയാണ് കേട്ടോ ഈ പനങ്കുല ഹെയർ ഓയിൽ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, എന്നെ കിട്ടുന്നുണ്ടാവില്ല ഫോണ്. ഈ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്തും ആ ഫോൺ നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ കിട്ടൂല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് ദിവസം ഓർഡർ നിർത്തി വെച്ചാണ്.
അപ്പൊ അതാ നമ്മളെ എണ്ണ ആയിട്ടില്ല കേട്ടോ,
ഈ ഒരു രണ്ടാഴ്ച കൊണ്ട് ഇരുപത് ലിറ്റർ എണ്ണ ഉണ്ടാക്കി അതൊക്കെ പോയതാണ്. അപ്പോൾ വിളിച്ച് ഞാൻ കോൾ എടുത്തിട്ട് എണ്ണ തരാനില്ല.
രാത്രിയായി.
അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഫോണ് റെഡിയാവും, എന്നിട്ട് നിങ്ങൾ വിളിച്ചാൽ കിട്ടും കേട്ടോ.
എണ്ണ പരിപാടി ചിലപ്പം പത്ത് പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും, ആയി കിട്ടണ്ടേ. എല്ലാ പ്രാവശ്യവും നമ്മൾ ഇരുപത് ലിറ്റർ ഇരുപത്തഞ്ച് ലിറ്റർ ഒക്കെ ആട്ടോ ഉണ്ടാക്കല്. ഈ പ്രാവശ്യം പത്ത് ലിറ്ററാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ അടുത്ത എണ്ണ ഉണ്ടാക്കിയായതുകൊണ്ട് എന്താ വെച്ചാല് ആദ്യം വലിയ ഉരുളിയായിരുന്നു, ഇപ്പോ ഉരുളി ഒന്ന് ചെറുതായിക്ക്. അതുകൊണ്ടാണ്
അതിന്റെ കാരണം പറഞ്ഞു ഉള്ളി ചെറുതായതിന്റെ കാരണം.
ഉരുളി ചെറുതായെന്ന് വെച്ചാല് ഇതുവരെ നമ്മളെ സ്വന്തം ഉരുളി അല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അൽഹംദുലില്ലാഹ് വളരെ സന്തോഷമുണ്ട്, സ്വന്തമായിട്ടൊരു ചട്ടകവും ഉരുളിയും ഞങ്ങൾ സ്വന്താക്കിട്ടോ. അപ്പൊ ഇനി ഒരുപാട് ഒരുപാട് എന്താ പറയാ സന്തോഷമുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ഞങ്ങൾ വരുന്നുണ്ട് വീഡിയോ ആയിട്ട് കേട്ടോ. അപ്പൊ എന്താ പറയാ, നമ്മളൊരു പണി എടുത്തു കഴിഞ്ഞാൽ അതിനൊരു വരുമാനം കിട്ടി കഴിഞ്ഞ് സ്വന്തമായിട്ട് ഉരുളിയും ചട്ടകമൊക്കെ വാങ്ങാന്ന് വെച്ചാൽ അത് വലിയൊരു അൽഹംദുലില്ലാഹ്, അത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെ കേട്ടോ. അപ്പൊ ഞങ്ങളെ പുതിയ ഉരുളിയില് പുതിയ ചട്ടകം വെച്ചിട്ട് ഇപ്രാവശ്യത്തെ എണ്ണ, പുതിയ എണ്ണ ആ അത് അതുകൊണ്ടാണ് കുറച്ച് ചെയ്തത്.
പുതിയ എണ്ണ.
നമുക്ക് പാത്രത്തിന്റെ അളവും കാര്യങ്ങളും നമുക്ക് അങ്ങനെ കറക്റ്റ് അറിഞ്ഞൂടാ. അപ്പൊ ഇതിൽ എത്രയാണ് നമ്മളാക്കി എടുക്കുമ്പോ ഉണ്ടാകുക, ആക്കാനാകുക എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ പത്ത് ലിറ്റർ ചെയ്തത്.
പിന്നൊരു കാര്യങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, കുറേ ആൾക്കാർ വിളിച്ച് ഈ മരുന്നിൻ്റെ കൂട്ട്, അളവ്, കാര്യങ്ങൾ, മരുന്നുകൾ, ഇതിലെന്തൊക്കെ ആഡ് ചെയ്യുന്ന ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരുമെന്ന് ചോദിച്ച് വിളിച്ചിനു. അത് ഞാൻ പറഞ്ഞു തരൂല. എന്താ വെച്ചാൽ അത്രയും റിസൾട്ടുള്ള, അത്രയും ആൾക്കാർ ഉപയോഗിക്കുന്ന, ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ച് നല്ല റിസൾട്ടും അതുപോലെ തന്നെ നല്ലൊരു കൂട്ട് പിന്നെ എനിക്ക് കിട്ടിയൊരു എന്താ പറയുക അത്ഭുത മരുന്ന് തന്നെ പറയാം ഈ പനങ്കുല ഹെയർ ഓയിലിൻ്റെ കൂട്ട്. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. നിങ്ങൾ വിളിക്കുന്നോലൊന്ന് ചിന്തിക്കണ്ടേ? ഇങ്ങനെ വിളിച്ചിട്ട് ചോദിക്കുക, ചോദിച്ചാൽ എനിക്ക് വിഷമമാണ്, ചോദിച്ചിട്ട് പറഞ്ഞു തരാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇനി ആരും അങ്ങനെ വിളിച്ച് ചോദിക്കരുത് കേട്ടോ. കാരണം ആരും പറഞ്ഞു തരികയില്ല, അതുകൊണ്ട് ഞാനും പറഞ്ഞു തരികയില്ല. എനിക്ക് പറഞ്ഞു തരാൻ പറ്റൂല. പിന്നെ ഞാൻ ചെയ്യുന്നതിൽ എന്തോ കാര്യമുണ്ടോ? ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ഒരു ലെവലിൽ എത്തിയിട്ട് ആ കൂട്ട് പറഞ്ഞ് നിങ്ങൾക്ക് തന്നാൽ പിന്നെ അതിലെന്തർത്ഥമുള്ളത്? ആരോ പറഞ്ഞു തരുമോ? അങ്ങനെ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്. ഞാൻ നല്ല ആരും പറഞ്ഞു തരൂല. അതായത് നിങ്ങളെരിയത്തിപ്പോ ഈ വിളിച്ച കുറേ ആൾക്കാരുണ്ടല്ലോ, ഇപ്പോൾ നിങ്ങളെരിയത്തിപ്പോ ഇങ്ങനെ ഒരു മരുന്നിൻ്റെ ഒരു കൂട്ടുണ്ടെങ്കിൽ, അല്ലെ ഇങ്ങനെ ഒരു നല്ല റിസൾട്ടുള്ളൊരു മരുന്ന് വിപണിയിൽ ഇങ്ങനെ എന്താ പറയുക അങ്ങനെ അത്ര ഇതിൽ പോകുമ്പോൾ നിങ്ങളെ വിളിച്ചിട്ട് ചോദിച്ചാൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക ആർക്കെങ്കിലും? ഇല്ലാലോ. അപ്പം നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചറിഞ്ഞൂടാ. പിന്നെ സ്വന്തം വീട്ടിലുണ്ടാക്കി കൊടുക്കാനാ, മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാനാ, അങ്ങനെയൊക്കെ പറഞ്ഞ് ചോദിക്കാവോ നിങ്ങൾ? പിന്നെ അതോണം തന്നെ വേറൊരാളാണെങ്കിലും എന്താ പറയുക വേറെ വഴിയൊന്നുമില്ല രക്ഷപ്പെടാനാ അങ്ങനെയൊക്കെ പറയുന്നത് വേറെയും കുറേ ആൾക്കാർ അങ്ങനെയൊക്കെ നമ്മളോട് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിളിക്കുമ്പോൾ ഞമ്മക്കും പ്രയാസമുള്ള കാര്യമല്ലേ. നമ്മൾ തന്നെ രക്ഷപ്പെടാൻ വേണ്ടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്താ പറയുക, നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരുമോ? അങ്ങനെ ആരും പറഞ്ഞു തരൂല. അതുകൊണ്ടാട്ടോ ഞാൻ ഒരാൾക്ക് മാത്രം ഉത്തരം നമ്മൾ കൊടുക്കുന്നതിൽ നല്ല ഒന്നിച്ച് വീഡിയോയിൽ അങ്ങ് പറയാൻ വിചാരിച്ച് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ കണ്ട് മനസ്സിലാക്കിക്കോട്ടെ. അപ്പം അതങ്ങനെ ആരും പറഞ്ഞു തരില്ല, നമുക്കങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നൊന്ന് അല്ല. പിന്നെ നമ്മളെ ഫാമിലിയിൽ നമ്മളെ ബന്ധപ്പെട്ടവർക്ക് പറഞ്ഞു കൊടുക്കുക, അങ്ങനത്തെ കൂട്ടുകളൊക്കെ പറഞ്ഞു കൊടുത്തോലെ ഏൽപ്പിക്കുക എന്നല്ലാണ്ട് ആരും ചെയ്യൂല. അങ്ങനെയാണ് സാധാ മരുന്നുകളൊക്കെ ചെയ്യല്. ഓണ വീഡിയോസിലൊക്കെ കാണാം രണ്ട് മണിക്കൂർ കൊണ്ട് എണ്ണ ഉണ്ടാക്കുക, രണ്ട് മണിക്കൂർ കൊണ്ട് എണ്ണ ഉണ്ടാക്കി കഴിയുന്നൊക്കെ. എനിക്ക് നിങ്ങളോട് പറയാം, ഞാൻ ഈ ഒരു എന്താ പറയുക എണ്ണ ഹെയർ ഓയിൽ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ അങ്ങനത്തെ എണ്ണകൾ രണ്ട് മണിക്കൂർ കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ടൊന്നും ഉണ്ടാക്കുന്ന എണ്ണകൾ നിങ്ങൾ കയ്യിൽ നിന്ന് വാങ്ങി തേക്കാണ്ടിരിക്കുക. ഏഹ് അതിനൊക്കെ ഒരുപാട് ദോഷങ്ങളുണ്ട്. കാരണം ഇത്രയും വർഷങ്ങൾക്ക് മുമ്പേ ആയുർവേദ വിധിപ്രകാരം എണ്ണ ഉണ്ടാക്കുന്ന എന്തിനാ? ഇത്രയും ഡോക്ടർമാർ, ആയുർവേദ ഡോക്ടർമാർ ഇത്രയും പഠിച്ചിറങ്ങുന്നത് ഈ എണ്ണ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ആയുർവേദ വിധിപ്രകാരമാണോ ഓല് പഠിച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലാവരെയും വിഡ്ഢികളാക്കിക്കൊണ്ടാണോ ഇങ്ങനെ രണ്ട് മണിക്കൂർ കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ടൊക്കെ എണ്ണ ഉണ്ടാക്കി യൂട്യൂബിൽ ഇങ്ങനെ കാണാം വീഡിയോസ്. ഏഹ് അതൊക്കെ തലക്ക് കേടാണ് ആര് വാങ്ങി തേക്കുകയാണെങ്കിലും. പിന്നെ ഞങ്ങൾ എണ്ണ വാങ്ങണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ എന്താ പറയുക, ആൾക്കാരുണ്ടാക്കുന്ന രീതികളും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മാത്രം വാങ്ങി തലയിൽ തേക്കുക. ഇനി മക്കൾക്കാണെങ്കിലും വീട്ടുകാർക്കാണെങ്കിലും ആർക്കാണെങ്കിലും വാങ്ങിക്കൊടുക്കുക കേട്ടോ. ഒരു ഫോട്ടോ എടുക്കണം ഞങ്ങളത്
ഇങ്ങനെ നല്ല എടുക്കണം.
എന്നാ പിന്നെ ഒന്ന് വാ, എന്നാ എടുത്തോ.
നീ എടുക്കണ്ട.
അടുന്നോ മോളെ?
നല്ല പൊള്ളു പൊള്ളുക.
അപ്പോൾ നമ്മൾ എണ്ണ റെഡി ആയിട്ടോ, നമ്മൾ അരിച്ചെടുക്കാം.
തൂ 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 തൂ
കുറച്ചുകൂടി സൗണ്ട് പറ.
നമ്മളെണ്ണ റെഡിയായി. അപ്പോൾ നമ്മളിതാ
സുഖമുണ്ട് കേട്ടോ,
തൂയ.
ഇടുന്നോ
സുഖമുണ്ട്. അല്ല, നേരത്തെ അവിടേക്കാ.
അരിച്ചെടുക്ക.
കാണണം. ആ കാട്ട് മാറ്റ്.
ആ.
മുത്ത.